മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിയെയാണ്, യുക്തിയെയാണ് സർക്കാർ ചോദ്യം ചെയ്യുന്നത്. പത്താമത്തെ വർഷം, ഞാൻ ഈ പറയുന്ന വാചകമാണ് പ്രധാനം, പത്താമത്തെ വർഷം തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ വരുന്ന പ്രത്യേകമായ ഒരു അയ്യപ്പ ഭക്തി. അത് പയ്യന്നൂരിൽ താങ്കൾ ചോദിച്ചതുപോലെ അത് പയ്യന്നൂരിൽ നിന്ന് വന്നതാണോ, എവിടെ നിന്നാണ്, ആകാശത്ത് നിന്ന് പൊട്ടി വീണതാണോ എന്നറിയാത്ത ഒരു രാഷ്ട്രീയ കുബുദ്ധി കേന്ദ്രങ്ങളിൽ ഉദയം ചെയ്താണോ എന്ന് അന്വേഷിക്കണം ആദ്യം. അതാണ് ഞങ്ങൾ അതിനെയാണ് ചോദ്യം ചെയ്തത്. അതാണ് ഞങ്ങൾ ചോദ്യം ചെയ്തത്. ഞങ്ങളതിൻ്റെ അതിൻ്റെ അതിൻ്റെ കാപട്യത്തെയാണ് ചോദ്യം ചെയ്തത്. മനസ്സിലായോ? അയ്യപ്പനെ അതൊരു വിശ്വാസമല്ലേ, അയ്യപ്പൻ അല്ലേ, ഭയങ്കര വിശ്വാസമല്ലേ? ആ വിശ്വാസത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ കാപട്യത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നു. അതാണ് ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം. ഞങ്ങളുടെ ആദ്യത്തെ പ്രതികരണം അതാണ്.
കഴിഞ്ഞ തവണ ഈ ആ, ശബരിമലയിലെ ആചാരവുമായി ബന്ധപ്പെട്ട വിധിയും അതിന് പിന്നാലെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന ഘട്ടത്തിൽ നാമജപ ഘോഷയാത്രകൾ നടക്കുന്നു, സമരങ്ങൾ ഉണ്ടാകുന്നു, അതിന്റെയൊക്കെ മുൻപന്തിയിൽ കോൺഗ്രസ് ഉണ്ടായിരുന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത്തവണ ഇങ്ങനൊരു ആ- ഈ ഒരു അയ്യപ്പ സംഗമവുമായി പോകുമ്പോൾ അതിന്റെ ബദലുമായി എന്താണ് കോൺഗ്രസ് ആലോചിക്കുന്നത്?
അല്ല, ഞങ്ങള് സർക്കാരിൻ്റെ ഈ കാപട്യം തുറന്നു കാട്ടാനുള്ള ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ടല്ലോ. മനുഷ്യൻ്റെയും ഭക്തരുടെയും സാമാന്യ ബുദ്ധിയെയും യുക്തിയെയും ചോദ്യം ചെയ്യുന്ന തരത്തിൽ പത്താം മാസം തെരഞ്ഞെടുപ്പിൻ്റെ സായാഹ്നത്തിൽ നടത്തുന്ന അയ്യപ്പ സംഗമത്തിൻ്റെ യുക്തിയെ സത്യവാങ്മൂലം നിലനിൽക്കുമ്പോൾ, കേസുകൾ നിലനിൽക്കുമ്പോഴും നവോത്ഥാന സമിതി നിലനിൽക്കുമ്പോഴും നടത്തുന്ന ഈ കാപട്യത്തിൻ്റെ ഈ ആ കാപട്യത്തെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
ഈ രാ- രാഷ്ട്രീയം അങ്ങ് രാഷ്ട്രീയം അങ്ങ് അങ്ങ് തുറന്നു പറയുന്നു, യു ഡി എഫിന്റെ നിലപാടതാണ്.
എല്ലാം ഉണ്ട് അതിൻ്റെ അകത്ത്, അതിൻ്റെ അകത്ത് എല്ലാം ഉണ്ട്.
പക്ഷേ ദേവസ്വം ബോർഡ് ഈ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട് മാസ്റ്റർ പ്ലാൻ അടക്കം ചർച്ച ചെയ്യുന്നതിനാണ് മൂവായിരം പ്രതികൾ വരുന്നത്. അങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ആ സതുദ്ദേശത്തെ അങ്ങ് എന്താണ് പ്രതിപക്ഷം അംഗീകരിക്കാത്തത്?
അതായത് പത്താമത്തെ കൊല്ലം അല്ല, പത്താമത്തെ കൊല്ലം ദേവസ്വം ബോർഡിന്റെ അവസാന സമയമല്ലേ?
ആ, അതല്ല, ഏ- ഏ- ഏത് ഏത് ഭരണമാവട്ടെ, ഏ- മാ- മാസ്റ്റർ പ്ലാൻ മാ-
അല്ല, മാസ്റ്റർ പ്ലാൻ, അതായത് മൂവായിരം പേരാണ് മാസ്റ്റർ പ്ലാൻ ചർച്ച ചെയ്യണം. ഇതൊക്കെ ഇതൊക്കെ ആരോട് പറയാനുള്ളൂ?
ഇല്ല, അങ്ങ് ഇല്ല, അങ്ങ് ഇല്ല, ദേവസ്വം ബോർഡിന്റെ നിലപാടാണ്.
മൂവായിരം പേര് കൂടിയിട്ട് ജോണേ, മൂവായിരം പേര് കൂടിയിട്ട് വെയിറ്റ് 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 മൂവായിരം പേര് കൂടിയിട്ട് ചർച്ച ചെയ്യാൻ പോകണം മാസ്റ്റർ പ്ലാൻ, ശബരിമലയിലെ വികസനം.
ദേവസ്വം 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 ബോർഡ് പറഞ്ഞതാണ്. അതായത് വിദേശ
ഏ ഇങ്ങനെ ഒന്ന് കളിയാക്കല്ലേ, പൊതുജനത്തെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ, പൊതുജനത്തിൻ്റെ സാമാന്യ ബുദ്ധിയെ ഇങ്ങനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ? ഏ മൂവായിരം പേര് വന്നിട്ട് ഒരുമിച്ചിരുന്നിട്ട് വിദേശികളെല്ലാവരും കൂടി വന്നിരുന്ന് ഏ ശബരിമലയിലെ മാസ്റ്റർ പ്ലാനിനെ കുറിച്ചുള്ള തയ്യാറെടുപ്പ്, ഒരു വലിയ ഡോക്യുമെന്റ്. ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും ആ ആ ഡോക്യുമെന്റ് ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കേ ആ ഡോക്യുമെന്റ് വരുമ്പോഴേക്കും എലക്ഷൻ വരും.
ഈ ഭരണപക്ഷത്തിന്റെ വികസനത്തെല്ലാം അങ്ങ് ഇതുപോലെ കളിയാക്കുകയായിരുന്നു. അങ്ങ് ഇതുപോലെ കളിയാക്കുകയായിരുന്നു.
അപ്പോൾ വേറെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു.
അല്ല, വികസനത്തെ മുഴുവൻ അങ്ങ് ഇതുപോലെ കളിയാക്കുകയായിരുന്നു.
ആ, ഈ സാമുദായിക സമുദായ സംഘടനകളുടെ നിലപാട് യു ഡി എഫിനെ എന്തെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ?
ഞങ്ങൾക്ക് എന്താണ്?
അല്ല, അവരിങ്ങനെ ഒരു നിലപാട് എടുത്തത് കൊണ്ടാണ്.
അല്ല അല്ല അല്ല, അതൊക്കെ അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അതൊക്കെ അവരുടെ സ്വ ഞങ്ങൾ ഒരു കാലത്തും ഒരു സമുദായ സംഘടനയുടെയും തീരുമാനത്തെ ഞങ്ങൾ എതിർക്കാറോ ആ തീരുമാനത്തിൻ്റെ യുക്തിയെ ചോദ്യം ചെയ്യാനോ ഒന്നുമില്ല. അതൊക്കെ അവർക്കുള്ള അതിനുള്ള സ്വാതന്ത്ര്യത്തെ ഞങ്ങൾ ബഹുമാനിക്കുന്നു.
ഈ യൂത്ത് കോൺഗ്രസിന്റെ
ഇഷ്ടമുള്ള തീരുമാനം.
രാഹുൽ
അധ്യക്ഷനില്ലാതായിട്ട് കുറെ കാലം നാളായല്ലോ. അപ്പൊ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പ് എന്നത്തെ തീരുമാനമാണ്?
ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
സംഘടനാപരമായ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ കമ്മിറ്റി
സംബന്ധിച്ച് ചർച്ച ചെയ്തോ നിയമസഭയിൽ?
നിയമസഭാ സമ്മേളനം തുടങ്ങുകയല്ലേ പ്രതിപക്ഷ നേതാവേ?
ഒരു ചോദ്യം ചോദിക്കട്ടെ, യൂത്ത് കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ കമ്മിറ്റിയാണത് പ്രഖ്യാപിക്കേണ്ടത്. അവരെല്ലാം മുപ്പത്തൊന്നാം തീയതി വരെ ബീഹാറിലെ രാഹുൽ ഗാന്ധിയുടെ പരിപാടിയായിട്ട് പങ്കെടുക്കും. എല്ലാവരും ബീഹാറിലാണ്. മുപ്പത്തൊന്നാം തീയതി കഴിഞ്ഞവരെല്ലാം ഡൽഹിയിൽ തിരിച്ചെത്തിയില്ല. അവരാലോചിച്ച് തീരുമാനമെടുക്കും.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ പങ്കെടുക്കുമോ?
ആ ചാപ്റ്റർ നമ്മൾ ക്ലോസ് ചെയ്താണ്, ഒരു ചർച്ചയില്ല.
അല്ല, അപ്പൊ പങ്കെടുക്കുമോ? അങ്ങാണ് സി എൽ പി നേതാവ്, അങ്ങാണ് സി എൽ പി നേതാവ്.
അല്ല, ഒരു ചർച്ചയില്ലെന്നേ, ഞാൻ അതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. ഞങ്ങൾ തീരുമാനം എടുത്തിട്ടുണ്ട്. ആ തീരുമാനം K P C C president പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഞങ്ങളുടെ ഭാഗത്തു നിന്നൊരു ചർച്ചയില്ല.
അത് പാർട്ടി നടപടി, അത് പാർട്ടി നടപടി.
അതൊക്കെ അതാത് സമയത്ത് പാർട്ടി യുക്ത യുക്തിപൂർവമായ തീരുമാനങ്ങൾ അതാത് സമയത്ത് എടുക്കും.
അല്ല, അങ്ങ് സി എൽ പി നേതാവാണ്, അങ്ങ് അങ്ങയാണ്.
അല്ലല്ല, അതൊക്കെ സമയത്ത് ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കും.